ഒരു 5 വർഷത്തേക്ക് അവസരം തരൂ. 5 വർഷത്തേക്ക് തൃശ്ശൂർ തന്നാ പോരാ, കേരളം തരണം. തരൂ. ആ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നല്ല അടിയും തന്ന് പറഞ്ഞയക്കും.
നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തൃശ്ശൂരിങ്ങ് തരൂ, ഞാൻ തൃശ്ശൂരിങ്ങ് എടുത്തു എന്നൊക്കെ പറഞ്ഞ സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂര് നിലം തൊട്ടില്ല. അതിനുശേഷം ഇത്രയും കാലം തൃശ്ശൂര് അന്തം വിട്ട വർക്കുകളായിരുന്നു സുരേഷ് ഗോപി എന്ന് പറയുന്നു. അന്തം വിട്ട വർക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇത് ട്രോളുകളായി ഒരുപാട് തവണ പല കാര്യങ്ങളും വരാൻ സുരേഷ് ഗോപിയും ശ്രമിക്കാറുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് ഒരുപാട് ട്രോളുകളും സുരേഷ് ഗോപിക്കെതിരെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത് അവർ കേസ് കൊടുത്തു. അത് വേറൊരു വലിയ വിഷയമായി ചൂണ്ടിക്കാണിച്ചു. അവരൊന്നും വലിയ കഴമ്പില്ലെന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുകയും ചെയ്തു. അത് ചില തീവ്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു രീതിയാണ്. ഒരാളെ ഒതുക്കണമെങ്കിൽ അയാൾക്കെതിരെ കേസ് കൊടുക്കുക, അയാൾക്കെതിരെ സ്ത്രീപീഡനം ആരോപിക്കുക, അയാളുടെ ബിസിനസ്സുകൾ തല്ലിത്തകർക്കുക, പറ്റുമെങ്കിൽ അയാളെ ബാങ്ക്രപ്റ്റാക്കുക. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അയാളെ ഇവിടെ ഈ ലോകത്ത് നിന്നേ പറഞ്ഞയക്കാനുള്ള ശ്രമത്തിലേക്കൊക്കെ നടക്കും ചിലപ്പോൾ. അങ്ങനെ എത്രയോ പേർ അതിനൊരു ഭാഗമായിട്ടൊക്കെ അതിനെ കണ്ടാൽ മതി. പക്ഷേ സുരേഷ് ഗോപി അതിലൊന്നും വീണില്ല. സുരേഷ് ഗോപി അതെല്ലാം കഴിഞ്ഞ് ആ തൃശ്ശൂർ ഒന്നടങ്കം ഓടി നടന്നു. തൃശ്ശൂര് നരേന്ദ്രമോദിയെ കൊണ്ടുവന്നു, വലിയ സമ്മേളനങ്ങളൊക്കെ നടത്തി. ആ സമ്മേളനത്തിൽ ഒരു നാരി ശബ്ദം ഉയർന്നു വന്നു. അത് ശോഭനയുടേതായിരുന്നു, മറിയക്കുട്ടിയുടേതായിരുന്നു. അങ്ങനെ കുറെ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി തൃശ്ശൂർ വലിയൊരു മഹാസമ്മേളനമൊക്കെ നടത്തി. തൃശ്ശൂർ ഞാനിങ്ങെടുത്തു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ മട്ടിലാണ് സുരേഷ് ഗോപി. അതിനുശേഷമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം എല്ലാം നിശ്ചയിച്ചതും കല്യാണം ഗുരുവായൂരൊക്കെ വെച്ച് നടത്താൻ തീരുമാനിച്ചതുമൊക്കെ. അതിനു മുന്നോടിയായി സുരേഷ് ഗോപി തൃശ്ശൂര് പള്ളിയിൽ പോയി അവിടെ മാതാവിന്റെ രൂപത്തിന്റെ തലയിൽ ഒരു സ്വർണ്ണ കിരീടം വെച്ചു കൊടുക്കുന്നു. ഈ സ്വർണ്ണ കിരീടം താഴേക്ക് പോയി. അത് മാതാവിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് താഴേക്ക് പോയതെന്ന് ഒരു കൂട്ടർ, ഇതേതോ കമ്മികൾ ഫോൺ കൊണ്ട് തള്ളിയിട്ടതാണെന്ന് മറ്റൊരു കൂട്ടർ. സുരേഷ് ഗോപി മാതാവിനോട് പിണങ്ങിപ്പോകുന്നു. എന്തെല്ലാം നാടകങ്ങളാണ് കണ്ടത്. അനർത്ഥങ്ങളുടെ ഒരു ഘോഷയാത്ര വരാൻ പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് അവിടെ ഫലിപ്പിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ പഠിച്ച സുരേഷ് ഗോപി തങ്കശ്ശേരിയിലും കൊല്ലത്തുമൊക്കെ മുക്കിന് മുക്കിന് മാതാവിന്റെ പള്ളിയൊക്കെയുള്ള സ്ഥലത്ത് ഇതുവരെ ഒരു മെഴുകുതിരി പോലും കത്തിച്ച് വെക്കാത്ത സുരേഷ് ഗോപി തൃശ്ശൂർ വന്നിപ്പോ മാതാവിന്റെ തലയ്ക്ക് ഒരു സ്വർണ്ണ കിരീടം വെക്കണമെങ്കിൽ അതിന്റെ ഉദ്ദേശം വേറെയാണ്, വോട്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കുക, അവരുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങുക. പക്ഷെ മണിപ്പൂരിനെ കുറിച്ച് നീ ഒറ്റക്ഷരം മിണ്ടിപ്പോകരുത്. അവിടെ മെയ്തി വിഭാഗവും കുക്കികളും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ ഒരു ക്രിസ്ത്യാനികളെയും ആരും ആക്രമിക്കുന്നില്ല. ഉത്തരേന്ത്യയിലൊന്നും ഒരു ക്രിസ്ത്യാനികളെയും ആരും ആക്രമിക്കുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ല. നോ കമന്റ്സ് എന്നേ സുരേഷ് ഗോപി പറയൂ. അങ്ങനെയുള്ള സുരേഷ് ഗോപി ഇപ്പോ അടുത്തൊരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. എനിക്ക് തൃശ്ശൂരല്ല വേണ്ടത്, കേരളം ഇങ്ങ് തരൂ. അടുത്തൊരു 5 വർഷത്തേക്ക് കേരളം ഇങ്ങ് തരൂ, ഞങ്ങൾ കാണിച്ചു തരാം. എന്ത് കാണിച്ചു തരാമെന്ന്? കേരളത്തിലുള്ള എല്ലാ പള്ളികളും പൊളിച്ചു കളഞ്ഞിട്ട് രാമക്ഷേത്രമോ ശിവക്ഷേത്രമോ ഒക്കെ ആക്കുമോ? ഇതാണോ 5 വർഷം കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതോ കേരളത്തിൽ സദ്ഭരണം കാഴ്ചവെക്കുമോ എന്നാണോ? അങ്ങ് ഉത്തരേന്ത്യയിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും കുറേയൊക്കെ അറിയുന്നുണ്ടല്ലോ ശ്രീ സുരേഷ് ഗോപി. അങ്ങനെ തൃശ്ശൂർ മാത്രം പോരാ, കേരളം മൊത്തം ഇങ്ങ് തരൂ എന്ന് പറയുന്ന സുരേഷ് ഗോപി ഒരു കാര്യം ആലോചിക്കണം. കേരളം മൊത്തം നിങ്ങൾക്കായിട്ട് അങ്ങ് തീരെഴുതി തരാൻ കേരളത്തിലെ ആളുകൾ കഴിക്കുന്നത് പിണ്ണാക്കല്ല എന്നുള്ള കാര്യം ഓർമ്മ വേണം. എത്ര നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചാലും ശരി, ഏതെല്ലാം വലിയ രാഷ്ട്രീയ കൊമ്പന്മാരോ സിനിമാ കൊമ്പന്മാരോ ഒക്കെ ഇറക്കി പ്രസംഗിച്ചാലും ശരി, അത് കേരളമാണ്. കേരളത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയ ധാരണകളുണ്ട്. അത് പലപ്പോഴും പാളിപ്പോകാറുണ്ടെങ്കിലും ഇനി അങ്ങനെ ഒരു പാളിച്ചയൊന്നും സംഭവിക്കില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. അതുകൊണ്ട് കേരളം അങ്ങ് തരാൻ വരട്ടെ സുരേഷ് ഗോപി. എന്തായാലും പാർലമെന്റ് ഇലക്ഷൻ വരികയല്ലേ, ആ പാർലമെന്റ് ഇലക്ഷനിൽ നമുക്ക് കാണാം. അവിടെ ഒരു വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊരു വർത്തമാനമുണ്ട്. അത് പിന്നാലെ പറയാം.